ഇന്ത്യൻ പതാകയെ ആര് തൊട്ട് കളിച്ചാലും അവർക്കുള്ള കൃത്യമായ മറുപടി നൽകാൻ കഴിയുന്നവർ തന്നെയാണ് ഭാരതീയർ. ഇപ്പോഴിതാ ഇന്ത്യൻ പതാകയെ കുത്തിക്കീറിയവർക്ക് കൃത്യമായ മറുപടി നൽകിയിരിക്കുകയാണ് നമ്മുടെ ഇന്ത്യക്കാർ. കാനഡയിലെ ടൊറന്റോ സിറ്റി ഹാളിൽ ഓഗസ്റ്റ് 18-ന് നടന്ന സ്വാതന്ത്ര്യദിന പരേഡിനിടെ ഇന്ത്യൻ പതാക കീറി ഖലസ്തീൻ അനുകൂലികൾ. കാനഡയിലുള്ള ഇന്ത്യക്കാരുടെ സാംസ്കാരിക കൂട്ടായ്മയിലൊന്നായ പനോരമ ഇന്ത്യയാണ് പരിപാടി സംഘടിപ്പിച്ചത്. പരേഡിനിടെ ഖലിസ്ഥാൻ അനുകൂല പതാകകൾ കയ്യിലേന്തിയ ഒരു കൂട്ടം പ്രക്ഷോഭകർ കത്തി ഉപയോഗിച്ച് ഇന്ത്യൻ പതാക കീറുന്നതും പരേഡിൽ പങ്കെടുക്കുന്ന ആളുകളോട് ഗോ ബാക്ക് ഇന്ത്യ എന്ന് ആക്രോശിക്കുന്നതായും കഴിഞ്ഞ ദിവസം പുറത്തുവന്ന വീഡിയോയിൽ കാണാം. മോച്ച ബസിർഖൻ എന്ന ട്വിറ്റർ അക്കൗണ്ടിലൂടെയാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ഖലിസ്ഥാൻ അനുകൂലികളുടെ ഭീഷണിയെ തുടർന്ന് കനത്ത സുരക്ഷാ വലയത്തിൽ നടന്ന പരേഡ് കാനഡയിൽ തന്നെ ഏറ്റവും വലിയ സ്വാതന്ത്ര്യദിന ആഘോഷങ്ങളിൽ ഒന്നായിരുന്നു. പരേഡിന് മുന്നോടിയായി ഇന്ത്യക്ക് പുറത്തുള്ള ഏറ്റവും വലിയ ത്രിവർണ പതാക ചടങ്ങിനിടെ ഉയർത്തുമെന്ന് പനോരമ ഇന്ത്യൻ അധ്യക്ഷ വൈദേഹി ഭഗത്ത് പറഞ്ഞിരുന്നു. കൂടാതെ ഇവർ കച്ചകെട്ടി ഇറങ്ങുകയായിരുന്നു, ഇന്ത്യക്കാരെ അപമാനിക്കുവാനും ഇത്തരത്തിലുള്ള കച്ചകെട്ടി ഇറങ്ങുകയായിരുന്നു എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള തെളിവുകളും പുറത്തു വരികയാണ്. പരേഡിന് മുന്നോടിയായി ഇന്ത്യക്ക് പുറത്തുള്ള ഏറ്റവും വലിയ ത്രിവർണ പതാക ചടങ്ങിനിടെ ഉയർത്തുമെന്ന് പനോരമ ഇന്ത്യ അധ്യക്ഷ വൈദേഹി ഭഗത്ത് പറഞ്ഞതിന് പിന്നാലെ തന്നെ ഇതിനു പുറമെ ഇന്ത്യയിലെ 20 സംസ്ഥാനങ്ങളെ പ്രതിനിധീകരിക്കുന്ന നിശ്ചല ദൃശ്യങ്ങളും പരേഡിൽ ഉൾപ്പെടുത്തിയിരുന്നു. അതേസമയം ഖലിസ്ഥാൻ അനുകൂല സംഘടനകൾ പരേഡ് തുടങ്ങുന്നതിന് മുൻപേ റാലിയിൽ പങ്കെടുക്കുന്ന ഇന്ത്യക്കാരെ നേരിടാൻ പരേഡ് നടക്കുന്ന നാഥാൻ ഫിലിപ്സ് ചൗധരത്തിൽ എത്തിച്ചേരുകയും ഉണ്ടായി എന്നാണ് റിപ്പോർട്ട്. പനോരമ ഇന്ത്യയുടെ നേതൃത്വത്തിൽ കാനഡയിൽ സംഘടിപ്പിക്കുന്ന 25ാമത് സ്വാതന്ത്ര്യദിന പരേഡായിരുന്നു ഇത്. ഖലിസ്ഥാൻ നേതാവ് ഹർദീപ് സിംഗ് നിജറിന്റെ മരണത്തോടെ രാജ്യത്ത് ഖലിസ്ഥാൻ ആശയങ്ങൾക്ക് പ്രചാരം ലഭിക്കുന്ന അനുകൂല നിലപാടാണ് പലപ്പോഴും കാനഡ സ്വീകരിച്ചിട്ടുള്ളത്. നിജറിന്റെ കൊലപാതകത്തിന് പിന്നിൽ ഇന്ത്യൻ ഏജന്റുകളാണ് എന്ന് കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയുടെ പ്രസ്താവന ഇന്ത്യയും കാനഡയും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്തിയിരുന്നു. അടുത്തിടെ ജസ്റ്റിൻ ട്രൂഡോ പങ്കെടുത്ത ഒരു ചടങ്ങിൽ ഖലിസ്ഥാൻ അനുകൂല മുദ്രാവാക്യം മുഴക്കിയതിൽ ഇന്ത്യയിലെ കനേഡിയൻ ഹൈക്കമ്മീഷണറെ വിളിച്ചുവരുത്തി വിദേശകാര്യ മന്ത്രാലയം പ്രതിഷേധം അറിയിച്ചിരുന്നു. ഇതിനു പുറമെ കഴിഞ്ഞ മാസം നടന്ന പാർലമെന്റ് സമ്മേളനത്തിനിടെ ബോംബിടുമെന്ന് ഖലിസ്ഥാൻ തീവ്രവാദ സംഘടനയായ സിഖ്സ് ഫോർ ജസ്റ്റിസ് ഭീഷണി മുഴക്കിയിരുന്നു.